പഹൽഗാമിൽ ഇന്ത്യയുടെ ഹൃദയത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച് രാജ്യത്തിനായി രക്തസാക്ഷികളായ 27 നിരപരാധികൾ. അവർ സൈനികരായിരുന്നില്ല, രാഷ്ട്രീയക്കാരുമായിരുന്നില്ല. അവർ സാധാരണക്കാരായ നാട്ടുകാർ മാത്രമായിരുന്നു. എന്തായിരുന്നു അവർ ചെയ്ത കുറ്റം? അവർ ഇന്ത്യക്കാരായിരുന്നു എന്നത് മാത്രം. പാകിസ്ഥാൻ അധീന കാശ്മീരിൽ നിന്നുള്ള ഭീകരരുടെ ആസൂത്രമായ ആക്രമണം രാജ്യത്തെ മുഴുവൻ നടുക്കിയ ഈ സാഹചര്യത്തിൽ ഒരേയൊരു ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്: ഇന്ത്യ എന്തുകൊണ്ടാണ് ഇതുവരെ പ്രതികരിക്കാത്തത്? പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഭീകരർ ഇന്ത്യയുടെ ആത്മാവിനാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. അത് തിരിച്ചടിക്കേണ്ട അതിജീവന പ്രശ്നമാണെന്ന് രാജ്യത്തെ ഓരോ പൗരനും ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ കണക്ക് കൂട്ടിയിരിക്കുകയാണ്, തിരിച്ചടി ഇപ്പോൾ വേണ്ട, ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ആയിരിക്കട്ടെ പാകിസ്ഥാനെതിരെയുള്ള പ്രതികാരം നടത്തുന്നത്. അതായത് പഹൽഗാമിൽ പൊലിഞ്ഞ സാധാരണക്കാരായ ഇന്ത്യൻ രക്തസാക്ഷികൾക്ക് ഈ സർക്കാർ തങ്ങളുടെ വോട്ട് കൂട്ടാനുള്ള കണക്ക് കൂട്ടലുടെ പദ്ധതികളുടെ ഭാഗമായി മാറുന്നു എന്നതല്ലേ സത്യം? പുൽവാമയിൽ 2019 നടന്ന ആക്രമണം, 40 CRPF ജവാന്മാർ രക്തം ചൊരിഞ്ഞപ്പോൾ ഇന്ത്യ ബാലക്കോട്ടെ എയർ സ്ട്രൈക്കിലൂടെ തിരിച്ചടി നൽകുകയും അത് ജനങ്ങളെ ഉയർത്തുകയും അത് രാഷ്ട്രീയമായി ആ പാർട്ടിക്ക് ഭൂരിപക്ഷം കൂട്ടി നൽകുകയും ചെയ്തു എന്നത് നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഇപ്പോൾ അതേ രീതിയിലൊരു രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത് എന്നതാണ് വലിയ വിമർശനമായി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പഹൽഗാമിന്റെ പ്രതികാരം ഇനി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ നടക്കണം, അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ എന്നാണ് വലിയ പാർട്ടിയായ ഭരിക്കുന്ന കക്ഷി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് അതിശയോക്തി തോന്നാൻ ഇടയില്ല. ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ സൈനിക നടപടിയെടുക്കാൻ നല്ല കരുത്തുണ്ട്. മിത്രരാജ്യങ്ങൾ ഇന്ത്യയെ ഭീകരരെ അടിച്ചമർത്തുന്ന പദ്ധതിയിൽ പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
അമേരിക്കയും ചൈനയും ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിന് പൂർണ്ണ പിന്തുണ നൽകി കഴിഞ്ഞു. പാകിസ്ഥാൻ രാജ്യാന്തര തലത്തിൽ ഇപ്പോൾ ഒറ്റപ്പെടുകയാണ്. പിന്നെ എന്തിനാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്? എന്നാൽ ഇപ്പോൾ ഇന്ത്യ ഒരു സൈനിക നീക്കമല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ കണക്കാണ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്ത ജവാന്മാർക്ക് മാത്രമല്ല, അടുത്തിടെ പഹൽഗാമിൽ മരിച്ച സാധാരണ പൗരന്മാർക്കും കൂടെ ഒരു ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. അവരുടെ ജീവൻ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഉപയോഗിക്കേണ്ട ഒന്നല്ല. ഇത് ദേശസ്നേഹമല്ല, ഇത് വെറും പാർട്ടി സ്നേഹം മാത്രമാണ്. ഒരു ഇന്ത്യക്കാരന്റെ ചോര വോട്ടാക്കി മാറ്റാൻ ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ നടത്തിയ ഭീകരതയേക്കാൾ വലിയ ക്രൂരതയാണ്. ഈ രാഷ്ട്രീയ മനോഭാവം ഏതൊരു ഇന്ത്യക്കാരനും വെറുക്കുന്ന ഒന്നായി ഇപ്പോൾ മാറിയിരിക്കുന്നു. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയിൽ നടന്ന ആക്രമണങ്ങൾ, പൂഞ്ചിൽ ആക്രമണം, പുൽവാമ ആക്രമണം, പഹൽഗാം ആക്രമണം, ഇവയെല്ലാം കാണിക്കുന്നത് ഒരേ രീതി തന്നെയാണ്. അതായത് ആക്രമണം, ക്രോധം, കാത്തിരിപ്പ്, പിന്നീട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ പ്രതികരണം. ഇത് ഇന്ത്യയുടെ ഒരു പതിവ് രീതി പോലെ ഇപ്പോൾ ആയിരിക്കുന്നു. ഒന്ന് ചോദിക്കട്ടെ, ഇന്ത്യൻ ജനതയുടെ പ്രതികരണം ഭരണത്തലവന്മാരുടെ ഇഷ്ടസമയത്ത് മാത്രമാണോ ഉണ്ടാകേണ്ടത്? ഇന്ത്യയുടെ ഭരണഘടനയിൽ ജനത എന്നാണ് ആദ്യ വാക്ക്. അവരുടെ സുരക്ഷയെ അതിൽ പ്രധാനമാക്കി വച്ചിരിക്കുന്നു. വോട്ട് കിട്ടാൻ വേണ്ടി പതിറ്റാണ്ടുകൾ നീളുന്ന ദേഷ്യവും അയിത്തവും പിടിച്ചു നിർത്തുന്നതോടൊപ്പം വ്യാജ ദേശസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് സാധാരണക്കാരന്റെ വോട്ട് തട്ടിയെടുക്കാനുള്ള തന്ത്രമായി മാറുന്നു ഇന്ന് ഇന്ത്യയുടെ തിരിച്ചടികൾ. ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്നു മാത്രം, പഹൽഗാമിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ത്യൻ പൗരന്മാരുടെ നീതിക്കായി ഇന്ത്യ പ്രതികരിക്കുക തന്നെ വേണം. പക്ഷേ അതിന് നമ്മുടെ ജവാന്മാരുടെയും സാധാരണക്കാരുടെയും ജീവൻ രാഷ്ട്രീയ ഗെയിമിന്റെ ഭാഗമാക്കി മാറ്റരുത്. ഇത് വീണ്ടും ഒരു മറവിയാവരുത്. പുൽവാമ പോലെ പഹൽഗാമും വോട്ട് കിട്ടാനായി അല്ലെങ്കിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായി ഇന്ത്യ പ്രതികരിച്ചു എന്ന ചരിത്രമായി മാറരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഈ വീഡിയോയെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി ഞങ്ങളെ എഴുതിയും അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് ഈ ആശയത്തോട് യോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിക്കണമേ എന്നപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ത്യ ജയിക്കട്ടെ.